പരിശുദ്ധ മറിയം യേശുവിനെ പ്രസവിക്കുന്നതായി ചിത്രീകരിക്കുന്ന ഓസ്ട്രിയയിലെ ലിൻസ് കത്തീഡ്രലിൽ പ്രദർശിപ്പിച്ചിരുന്നതും പിന്നീട് അജ്ഞാതൻ തല വെട്ടിമാറ്റിയതുമായ അവഹേളനപരമായ പ്രതിമയെ അപലപിച്ച് വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഡിക്കാസ്റ്ററിയുടെ മുൻ പ്രിഫെക്ട് കർദിനാൾ ജെറാർഡ് മുള്ളർ. ഒരു ഫെമിനിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ പ്രകടനം എന്ന് ചിത്രത്തെ വിശേഷിപ്പിച്ച കർദിനാൾ മുള്ളർ പ്രസ്തുത രൂപത്തിലൂടെ ചിത്രീകരിച്ചിരിക്കുന്ന പ്രതിഭാസം രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ടുതന്നെ മാന്യതയ്ക്ക് നിരക്കുന്നതല്ലെന്നും സൂചിപ്പിച്ചു. രൂപം ദൈവനിന്ദാപരമാണെന്ന അഭിപ്രായവുമായി നിരവധി കത്തോലിക്കർ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് പ്രശസ്ത കർദിനാൾ ജെറാർഡ് മുള്ളറും നിലപാട് അറിയിച്ചിരിക്കുന്നത്. യേശുവിന്റെ ജനനത്തെ ചിത്രീകരിക്കുന്നത് വിശ്വാസികളെ വ്രണപ്പെടുത്തുകയും സഭയിൽ ഭിന്നതയുണ്ടാക്കുകയും ചെയ്യുന്നുവെങ്കിൽ മനുഷ്യന്റെ പ്രവൃത്തികളിൽ ദൈവത്തിന്റെ സൗന്ദര്യം വെളിപ്പെടുത്തേണ്ട വിശുദ്ധ കലയുടെ ലക്ഷ്യം നഷ്ടപ്പെട്ടതായി വേണം കരുതാനെന്നും കർദിനാൾ മുള്ളർ വിശദീകരിച്ചു. സ്ത്രീകളുടെ പങ്ക്, കുടുംബകാര്യങ്ങൾ, ലിംഗസമത്വം എന്നിവയെക്കുറിച്ചുള്ള ആർട്ട് ഇൻസ്റ്റലേഷൻ പ്രോജക്ടിന്റെ ഭാഗമായിട്ടാണ് ഓസ്ട്രിയയിലെ ഏറ്റവും വലിയ കത്തീഡ്രലിൽ ഈ ശില്പം പ്രദർശിപ്പിച്ചത് എന്നായിരുന്നു ലിൻസ് രൂപത പ്രസ്താവനയിലൂടെ വിശദീകരിച്ചത്. രൂപം പ്രദർശിപ്പിച്ച കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ രൂപത്തിൽ നിന്നും ശിരസ് വേർപെടുത്തിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കുഞ്ഞിന്റെ തല പുറത്തുവരുന്ന പ്രസവഘട്ടത്തിന്റെ അതീവ രഹസ്യ സ്വഭാവമുള്ളതും സ്ത്രീയുടെ സ്വകാര്യതയെ കളങ്കപ്പെടുത്തുന്നതുമായ രീതിയിൽ നഗ്നയായി ദൈവമാതാവിനെയും ദൈവപുത്രനെയും ചിത്രീകരിച്ച ചിത്രം ആഗോള ക്രൈസ്തവ മനസാക്ഷിയെ മുറിവേൽപ്പിച്ച ഒന്നായി മാറിയിരിക്കുകയാണ്. അതേസമയം 2019 വത്തിക്കാനിൽ നടന്ന ആമസോൺ സിനഡിനിടെ പച്ചമാമ പ്രതിമകൾ ടൈബർ നദിയിലേക്കെറിഞ്ഞ അലക്സാണ്ടർ ഷുഗുവൽ ചൊവ്വാഴ്ച പോസ്റ്റ് ചെയ്ത സോഷ്യൽ മീഡിയ കുറിപ്പിൽ ലിൻസ് കത്തീഡ്രലിലെ രൂപം ആക്രമിച്ച വ്യക്തി തന്നെ ബന്ധപ്പെട്ടതായി വ്യക്തമാക്കിക്കൊണ്ട് രൂപം തകർത്തയാൾ നൽകുന്ന വിശദീകരണത്തിന്റെ ഒരു പ്രസ്താവനയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശില്പത്തെക്കുറിച്ച് പരാതിപ്പെട്ടുകൊണ്ടുള്ള ആ വ്യക്തിയുടെ ഇമെയിലുകളും രൂപതയിലേക്കുള്ള കോളുകളും അവഗണിക്കപ്പെട്ടതായി പ്രസ്താവനയിൽ പരാമർശമുണ്ട്. ദൈവത്തെയും അവിടുത്തെ പരിശുദ്ധ അമ്മയെയും അവഹേളിക്കുന്നത് തടയുക എന്നത് എന്റെ കടമയാണ്. പരിശുദ്ധ കന്യകാമറിയം അനുദിനം നമ്മെ സംരക്ഷിക്കുകയും നമുക്കുവേണ്ടി അരികെ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതുപോലെ അവഹേളനങ്ങളിൽ ദൈവമാതാവായ അമ്മയ്ക്ക് വേണ്ടി നാമും ഉണ്ടായിരിക്കണമെന്നും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി എല്ലാം സ്നേഹത്തോടെ ചെയ്യുന്നതുപോലെ മടികൂടാതെ നമ്മൾ അവൾക്ക് വേണ്ടി എല്ലാം ചെയ്യണമെന്നും ഇത് പ്രാർത്ഥനയിൽ ആരംഭിക്കുകയും ആവശ്യമെങ്കിൽ ജീവൻ തന്നെയും കൊടുത്ത് പൂർത്തീകരിക്കേണ്ടതാണ് എന്നും പ്രസ്താവനയിൽ അജ്ഞാതനായ അക്രമി വിവരിക്കുന്നു. ശിരസ് മാറ്റിയതിനാൽ അത് ഇനി പരിശുദ്ധ മറിയത്തിന്റെ രൂപമല്ലാതാകുകയും വെറും ഒരു പ്രതിമ മാത്രമായി മാറുകയും ചെയ്തു എന്നാണ് തന്റെ പ്രവൃത്തിയെ ന്യായീകരിച്ചുകൊണ്ടുള്ള അക്രമിയുടെ വിശദീകരണം. International desk, Shekinah news.